Kuttanadan Kitchen ഇൽ ഇന്നത്തെ വിഭവം ravadhosa. വളരെ എളുപ്പത്തിലും അതേപോലെ തന്നെ ക്രിസ്പിയായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാവുന്ന ഈ ravadhosa എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് അരക്കപ്പ് rava ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്തതോ വറക്കാത്തതോ ആകാം. ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് വലിയ പുളിയില്ലാത്ത തൈരും ചേർത്ത് കൊടുക്കാം. വലിയ പുളിയുള്ളതാണെങ്കിൽ ഇതിൻ്റെ പകുതി ചേർത്താൽ മതിയാവും. അര ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി അരക്കപ്പ് വെള്ളമെടുത്ത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ ഒഴിക്കരുത്. ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് ദോശമാവിൻ്റെ പരുവത്തിൽ അരച്ചെടുക്കണം. ഇതേപോലെ അരച്ചെടുത്ത മാവ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് കൂടുതൽ നീളാൻ പാടില്ല, ഇത്ര നീളാൻ പാടുള്ളൂ. ഇത് അരയ്ക്കാൻ ആ അരക്കപ്പ് വെള്ളം മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഈനോ ചേർത്ത് കൊടുക്കാം. ഈനോ വീട്ടിലില്ലാത്തവർ സോഡാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസിൻ്റെ ഉപദ്രവമൊക്കെ ഉണ്ടാകുമ്പം നമ്മൾ വെള്ളത്തിൽ കലക്കി കുടിക്കാറില്ലേ, അതാണ് ഈനോ. നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കിക്കോണം, പോരാത്ത പക്ഷം ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ചൂടായി ഈ പാനിലേക്ക് ഒരല്പം വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പറോ ഏതെങ്കിലും ഒരു കോട്ടൺ തുണിയോ ഉപയോഗിച്ച് ഇതിങ്ങ് തൂത്തെടുക്കാം. ദോശ നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു സ്പൂൺ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തൂവി കൊടുക്കാം. ഇതേപോലെ ഒന്ന് നിറം മാറി വരുമ്പം നമുക്കിത് ഇതിങ്ങെടുക്കാം. ഇത് മറിച്ചിടേണ്ട ഒരാവശ്യമില്ല. നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. ഇതേപോലെ നിറമൊക്കെ മാറി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പം ഇത് നിരത്താവുന്നത്തോളം നിരത്തണേ. അതാകുമ്പോഴാണ് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരുന്നത്. എല്ലാ ദിവസവും അരച്ച് വെക്കുകയും കുഴച്ച് വെക്കുകയും ഒന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം ഇത്. അപ്പം എല്ലാവരും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നതാ ഒരു ടേസ്റ്റ്. ഇനിയിപ്പം കറിയൊന്നും ഇല്ലെങ്കിൽ പോലും ഇത് നമുക്ക് കഴിക്കാൻ സുഖമാണ്. അപ്പം എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ട്.